ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളൊരു മാമൻ്റെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. അപ്പം ഇത് മാമനാണ്, മാമൻ്റെ പേര് ബംഗർ എന്നാണ്. അമ്മ പത്ത് മക്കളാണ്, അഞ്ചാണ് അഞ്ച് പെണ്ണും. അപ്പം ആങ്ങളമാരും നാത്തൂമാരും എല്ലാവരുമായിട്ട് കൂടിയേക്കാണ്. ആങ്ങളമാരെന്ന് പറയുന്നത് മാമൻ്റെ മക്കളും ആൻറ്റിയുടെ മക്കളുമാണ്. എല്ലാവരും എൻ്റെ ആങ്ങളമാരൊക്കെ തന്നെയാണ്. അപ്പം ഞങ്ങൾ വരാനായിട്ട് ലേറ്റായി പോയി, കുറച്ച് പേര് എത്തിയിട്ടില്ല, അവർ ലേറ്റാവും. ഇതിൻ്റെ ഇടയിൽ കൂടെ ആമോസൂട്ടൻ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ പിടിക്കുന്ന ഇടയ്ക്ക് കിച്ചണിലേക്ക് ഓടുന്നത്. അപ്പോൾ ഞാൻ തന്നെ ലേറ്റായി വന്ന് അപ്പോഴത്തേക്കും കപ്പയൊക്കെ അടുപ്പിലായി. പിന്നെ നാത്തൂമാരൊക്കെ നിന്ന് ബാക്കി ചിക്കൻ കറിക്കൊക്കെയുള്ള സവാളകളും കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ആങ്ങള വന്ന് വിളിച്ചിട്ട് പോകുന്നത്, ഇനി എന്തെങ്കിലും വേണോ പെങ്ങളെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് പോകുന്നത്. നമ്മൾ ഉദ്ദേശിച്ചത് ഫ്രൈഡ് റൈസും സംഭവങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അതൊന്നും എടുക്കാനുള്ള സമയമില്ലായിരുന്നത് കൊണ്ടും കലാപരിപാടികളൊക്കെ നടക്കുന്നത് കൊണ്ടും നമ്മൾ ലേറ്റായി പോയി. അപ്പം മീൻ കൂട്ടാൻ വെച്ചു. മീൻ കൂട്ടാൻ എന്ന് പറഞ്ഞാൽ ചൂര മീൻ കൂട്ടാൻ വെച്ചു, ചിക്കൻ കറി വെച്ചു, ചപ്പാത്തി ചെയ്തു, സാലഡ് ചെയ്തു, പിന്നെ മുട്ട പുഴുങ്ങി. പിന്നെ ടച്ചിങ്സിന് വേണ്ടിയിട്ട്, അവരുടെ ടച്ചിങ്സ് ടച്ചിങ്സ് അല്ലേ, അപ്പോൾ ടച്ചിങ്സിന് വേണ്ടിയിട്ട് താട മീനാണ്, അതിന് വേറെ പേരുണ്ടോയെന്നറിയത്തില്ല, അത് പറ്റിച്ചു. അപ്പോൾ മക്കളൊക്കെ ഉണ്ട്, കുറച്ച് മക്കളൊന്നും ഇതിനകത്ത് എത്തിയിട്ട് എത്തിയിട്ടില്ല. പിന്നെ നല്ല മഴയായിരുന്നു അന്നത്തെ ദിവസം. മഴയെന്ന് പറഞ്ഞാൽ പൊളിഞ്ഞ മഴയായിരുന്നു. പിന്നെ മക്കളൊക്കെ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് നാത്തൂമാരൊക്കെ കഴിച്ചു. ആങ്ങളമാർക്ക് ഫുഡ് ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് അവർക്കൊന്ന് ഒന്ന് ചാർജ് ആവാൻ വേണ്ടിയിട്ടാണ്. ചാർജായി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. സ്നേഹത്തോടെ ഇരുന്ന് നാത്തൂമാരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാനും ഒരു സൈഡിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അന്നത്തെ ദിവസം എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ മാത്രം വീട്ടിൽ തിരിച്ചു വന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളിന്ന് സപ്പോർട്ട്.